പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതവേളയിൽ യേശുക്രിസ്തു നിങ്ങൾക്കൊരു അത്ഭുതകരമായ വാക്ക് വെച്ചിരിക്കുന്നു. ആ വാക്കെന്താണെന്നറിയാമോ? പ്രാർത്ഥിക്കാനുള്ള അത്ഭുതകരമായ ഒരു വാക്യം. നിങ്ങളിന്ന് ഏതോ ഒരു കാര്യത്തിൽ കുടുങ്ങി ഇതിൽ നിന്നൊരു വിമോചനമുണ്ടാകുമോ, ഇത് മാറുമോ എന്ന് ചഞ്ചലത്തോടെ ഇരിക്കുകയായിരിക്കാം. ഒരു പ്രശ്നം അത് നിങ്ങളെ അടിമയാക്കി തടവിലാക്കിയതുപോലെ ഒരു തടവിലടയ്ക്കപ്പെട്ട ഒരവസ്ഥ. അതായത് പുറത്തു പറയാനാവില്ലെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണുള്ളത് എന്ന് നിങ്ങളുടെ മനസ്സിൽ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാണ് എനിക്കൊരു വിമോചനമുണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുകയായിരിക്കാം. വേദപുസ്തകത്തിൽ അത്ഭുതകരമായൊരു പ്രാർത്ഥന എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവജനങ്ങൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ, യഹോവേ, തെക്കേ നാട്ടിലെ തോടുകളെ പോലെ ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തേണമേ. പ്രവാസത്തിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു അത്ഭുതകരമായ പ്രാർത്ഥന. ഞങ്ങൾ പ്രവാസത്തിൽ അടിമകളായി തുടിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രവാസത്തെ മാറ്റേണമേ. തോടുകളെ തിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രവാസത്തെ തിരിക്കണമേ എന്ന പ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു നല്ല പ്രാർത്ഥന വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഞാനും ചില സമയങ്ങളിൽ ഇത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവമേ, ഈ പ്രവാസത്തെ മാറ്റേണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതത്തിൽ ചില തടവറകൾ ഉണ്ടാകും. ശരീരത്തിൽ ചില ബന്ധനങ്ങൾ ഉണ്ടാകും. ലോകജീവിതത്തിൽ ചില ബന്ധനങ്ങൾ കാണാനിടയാകും. ചിലർക്ക് കടബാധ്യതകൾ ഒരു തടവിൽ അടയ്ക്കപ്പെട്ടതുപോലെ. എന്നാണ് അതിനൊരു വിമോചനമുണ്ടാവുക? എന്നും കടം കടം കടം, പലിശ അടച്ചടച്ച് തളർന്നിരിക്കുന്ന ഒരു സ്ഥിതി. ഈ ബന്ധനങ്ങൾ എപ്പോൾ മാറും? എന്റെ കുടുംബം തന്നെ ഒരു തടവറ പോലെയുണ്ട്. ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇവിടെ പ്രശ്നം, അവിടെ പ്രശ്നം, ഇവരെക്കൊണ്ട് പ്രശ്നം, ഒരു തടവിൽ കിടക്കുന്നത് പോലെയുണ്ട്. ഇത് മാറുമോ? മാറും. ദൈവത്തിനത് മാറ്റാനാവും. ദൈവത്തിന് മാറ്റാനാവാത്ത ഒരു കാര്യവുമില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് സ്വതന്ത്രമായി ജോലി ചെയ്യാനാവുന്നില്ല. ഒരു തടവ് പുള്ളിയെപ്പോലെ കഴിയേണ്ടി വരുന്നു. ജയിലിൽ കിടക്കേണ്ടി വരുന്നയൊരവസ്ഥ എന്ന് വിഷമിക്കുകയാണോ? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം, ബിസിനസ് ചെയ്യുന്ന സ്ഥലം, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലം, നിങ്ങൾ ജീവിക്കുന്ന പരിതസ്ഥിതിയിൽ എന്തോ ഒരു ബന്ധനം നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ജയിലിൽ അടയ്ക്കപ്പെട്ടതുപോലെയൊരു തോന്നലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ബന്ധനത്തെ എടുത്തു കളയുവാനുള്ള ശക്തി തനിക്കുണ്ട് എന്ന് ദൈവം പറയുന്നു.
അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം. ഇസ്രായേൽ ജനങ്ങൾ നാനൂറ് വർഷങ്ങൾക്കുമേൽ മിസ്രയീം ദേശത്ത് ബന്ധനത്തിലായിരുന്നു, അടിമകളായിരുന്നു. സ്വന്തമായി ഒന്നും ചിന്തിക്കാനാവില്ല, ചെയ്യാനാവില്ല, പ്രവർത്തിക്കാനാവില്ല. യഹോവയോട് അപേക്ഷിച്ചു. യഹോവ ഒരു ദിവസം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന വിധത്തിൽ ഇറങ്ങി വന്ന് പ്രവാസത്തെ മാറ്റി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളും ജീവിതത്തിൽ ഇന്ന് ബന്ധനത്തിൽപ്പെട്ട് തുടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് മാറുന്ന സമയം വന്നു കഴിഞ്ഞു. എല്ലാത്തിനും ഒരു കാലമുണ്ട്. ആ സമയം തീരുമ്പോൾ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമാകുമ്പോൾ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും. അതിനുവേണ്ടിയാണ് ദൈവം കാത്തിരിക്കുന്നത്. ദൈവമേ, തെക്കേ നാട്ടിലെ തോടുകളെ തിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രവാസത്തെയും ദിശ തിരിക്കണമേ. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഒരു മാറ്റം ഉണ്ടാകും. എന്തിനെയാണ് ബന്ധനമായി കരുതുന്നത്? അതിൽ ദൈവം ഒരു മാറ്റമുണ്ടാക്കി നിങ്ങളെ സന്തോഷിപ്പിക്കും. എന്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ കടന്നുവന്ന പാതയിൽ അനേകം ബന്ധനങ്ങൾ എന്റെ ജീവിതത്തിൽ ചുറ്റി വളഞ്ഞിട്ടും ആ ബന്ധനങ്ങളെ എല്ലാം മാറ്റി എന്നെ സന്തോഷത്തോടെ നടത്തിക്കൊണ്ടുവന്നത് എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ന് നിങ്ങൾക്കും ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. പ്രാർത്ഥിക്കാമോ? ശ്രദ്ധയോടെ പ്രാർത്ഥിക്കൂ. ദൈവമേ, ഈ കാര്യം എന്നെ ബന്ധനാവസ്ഥയിലാക്കി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ബന്ധനത്തെ തിരിക്കാൻ ശക്തിയുള്ള ദൈവമാണങ്ങ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ബന്ധനങ്ങൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.